എന്തോ?
പടം കണ്ടു കഴിഞ്ഞപ്പോഴേ ഇതിലൊരു ഭാഗമാണെന്ന് തോന്നി.
ഇതിന്റെ ഭാഗം ഇനിയാകാൻ പറ്റില്ലല്ലോ.
അല്ല, തോന്നിയായിരുന്നോ?
ആ ഇല്ല, പിന്നെ ഞാൻ ആലോചിക്കുന്നുണ്ട്, എനിക്ക് പറ്റിയ റോളൊന്നും ഇല്ലല്ലോ.
ഈ ആ ഒരു മേക്ക് ബിലീഫ് ഉണ്ടല്ലോ, ഒരു സ്റ്റോറി ബിൽഡിങ്, അതായത് Gaganachari ഒരു വേൾഡ് ആണ്. ആ വേൾഡിലേക്ക് നമ്മൾ ഇന്നാക്കും ആദ്യത്തെ 5 മിനിറ്റ് തൊട്ടിട്ട്. പിന്നെ അങ്ങോട്ട് ഇതുവരെ കേൾക്കാത്ത തമാശകൾ, ഇതുവരെ കേൾക്കാത്ത കാഴ്ചകൾ, അത് ഭയങ്കര പുതിയതല്ലേ?
അതെ അതെ, തമാശ. പക്ഷെ ഇതിന്റെ എഡിറ്റിങ്ങും ഭയങ്കര മനോഹരമായിരുന്നു. ആ സ്റ്റോറി ടെല്ലിങ്ങിന്റെ രീതി തന്നെ വ്യത്യാസമുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം.
അതെ, ഇതുവരെ കണ്ടിട്ടില്ല.
അതാണ് ഏറ്റവും.
അനാർക്കലി എന്താ പറഞ്ഞിരുന്നത് ഈ പടം സൈൻ ചെയ്യുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും പുതിയതാണല്ലോ ഇത്, മൊത്തത്തിൽ പുതിയതാണല്ലോ ഈ സിനിമ.
അതെ, അവൾക്കും സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. കുറച്ച് സീൻസ് ഇങ്ങനെ എടുക്കുവാണല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു അതെല്ലാം കൂടി ആ സീനെല്ലാം ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു കുറച്ചും കൂടി, പിന്നെ അതിൻ്റെ മൊത്തത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം ഉണ്ട്, ഗ്രാഫിക്സ് എല്ലാം കൂടി ചേരുമ്പോഴാണല്ലോ ഒരു പടം അങ്ങനെയാവുന്നത്.
ആ ഹാ ഹാ
പക്ഷെ അവൾക്ക് ആദ്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഇത്രയും ഗംഭീരമാണ് സിനിമ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. അവൾക്കും എനിക്ക് തോന്നുന്നില്ല ഇത് കണ്ടപ്പോഴായിരിക്കും ഇത്രയ്ക്കും നല്ലതാന്ന് മനസ്സിലായത്.
ഈ അനാർക്കലിയുടെ മാസ് രംഗങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അനാർക്കലിയുടെ ആ
കുറെ മാസ് രംഗങ്ങളുണ്ടല്ലോ സിനിമയുടെ അകത്ത്, അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ശരിക്കും ഒരു നായകൻ വന്ന് ചെയ്യുന്ന ഫീൽ തോന്നിയില്ലേ?
പിന്നെ അത് തീർച്ചയായിട്ടും അത് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്ന, സാറിന് എപ്പോഴും സപ്പോർട്ടിങ്ങിന് വേറെ ആൾക്കാർ കാണുമല്ലോ. ആദ്യമായിട്ടാ ഒരു ലേഡി ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്ന ഒരു സീൻ, ഭയങ്കര ഫൈറ്റ് സീനൊക്കെ ഭയങ്കര മനോഹരമായിരുന്നു.
എനിക്ക് CG ഒക്കെ കണ്ട് നിങ്ങൾ അത്യാവശ്യം ഒരു ഭയങ്കര ക്വാളിറ്റി വർക്ക് അല്ലേ? ഒട്ടും നമുക്കിത് എനിക്കൊന്ന് അവസാനം ആ പ്ലെയിനൊക്കെ ഇങ്ങനെ പൊട്ടിക്കിടക്കുന്ന വിഷ്വലൊക്കെ അത് ഭയങ്കര ക്വാളിറ്റി വർക്കാണ്. അറിയില്ല, അത് ഒക്കെ ചന്തുവിന്റെ ഒരു കോർഡിനേഷൻ ആണ്. മെറാക്കി VFX studio എന്ന് പറഞ്ഞിട്ട് തമ്മനത്തുള്ള ഒരു സ്റ്റുഡിയോ ആയിരുന്നു നമ്മൾ ചൂസ് ചെയ്തിരുന്നത്. അവര് വളരെ കുറെ നാൾ കൊണ്ട് എന്ന് വെച്ചാൽ പടം അങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തെടുത്ത സാധനമാണ്. അവര് കുറെ കോൺസെൻട്രേഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ എല്ലാം അങ്ങ് ഒന്നിച്ച് വന്നു.
ഈ സിനിമ ഒരു വലിയ വിജയമായിരിക്കും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇറങ്ങിയാൽ എനിക്ക് വലിയ വിജയമാവും എന്ന് ഒരു വിശ്വാസമുണ്ട്. കാര്യം കുറെ ആൾക്കാർ ത്രൂ ഔട്ട് ഇരുന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് പടം. എൻ്റെ ഉമ്മായി വാപ്പായൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം വലിയ വിജയമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു ഇറങ്ങിക്കഴിഞ്ഞ.
ഈ സൈഫൈക്ക് ഒരു വലിയ
പക്ഷെ ഇറങ്ങുമെന്നും അറിയത്തില്ല. സൈഫൈ മൂവി തന്നെയാണ്, പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഹോളിവുഡ് സ്റ്റൈലിലേക്കുള്ള ഒരു സയൻസ് ഫിക്ഷൻ അല്ല. നമ്മുടെ ബഡ്ജറ്റ് കൺസ്ട്രെയിനിന്റെ അകത്ത് നിൽക്കുന്ന ഒരു സയൻസ് ഫിക്ഷൻ പടമാണ്. വളരെ ചെറിയ ബഡ്ജറ്റിലെടുത്ത പടമാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് എങ്ങനെ കൺവിൻസിംഗ് ആയിട്ട് എടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷനിലെ സിനിമ കാണാൻ പാടുള്ളൂ.
ഇതൊരു പുതിയ ജോണറാണ്, ലൈക്ക് ഒരു സൈഫൈ, കോമഡി, ഹൊറർ എല്ലാം കൂടി ഉണ്ട്. എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അനാർക്കലിയുടെ ആണെങ്കിലും മിക്ക ആർട്ടിസ്റ്റുമാരുടെ എല്ലാവരുടെ നല്ല പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് അനാർക്കലിയുടെ ആണ്. നന്നായി ചെയ്തിട്ടുണ്ട്.
മലയാളത്തിലൊരു മാ നായിക എന്ന് തന്നെ പറയാൻ പറ്റുന്നില്ല, ഒരു ലേഡി ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത
നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അതെ, മാസാണെങ്കിലും എല്ലാം നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. So it was nice. Yeah.
പക്ക ഒരു മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റ്, ഒരു ഏലിയൻ ഇത് വരുന്ന കോമഡി ഇങ്ങനെ ഒരു ജോണർ പെടുന്നത്.
ഇങ്ങനത്തെ ഒരു ജോണർ. അതെ, അതെ.
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്.
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. കാരണം VFXും എല്ലാം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ മൂവി സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ ലൈക്ക് നമ്മൾ കംപ്ലീറ്റ്ലി ഇൻ ടു the movie ആയിരിക്കും.
നല്ലൊരു എക്സ്പെരിമെന്റൽ ഫിലിമാണ്. എല്ലാവർക്കും, ഇന്നിവിടെ കണ്ട എല്ലാവർക്കും 100% തറവായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം.
ഗോകുലിന്റെ കരിയർ ബെസ്റ്റ് എന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നല്ലോ സ്ക്രീനിൽ കണ്ടത്.
കരിയർ ഡിഫൈനിങ് ആണോ എന്ന് എനിക്കറിയില്ല. ഒരു ഡിഫറെന്റ് പെർഫോമൻസ് ആണ്. ഡിഫറെന്റ് ടൈപ്പ് ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ റോൾ ഇതിന് മുന്നേ ചെയ്തിട്ടില്ല. കോമഡി എലിമെന്റ്സ് നല്ല കൂടുതലായിട്ടുണ്ട്. പിന്നെ ഈ സയൻസ് ഫിക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ കുറേ എലിമെന്റ്സ് ഉണ്ട്. അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അത് ഡയറക്ടറിന്റെ എക്സലൻസ് ആണ്. അരുൺ ചന്തു സാറിന് വേണം അതിനുള്ള ക്രെഡിറ്റ് കൊടുക്കാൻ. ആ സാറിന്റെ ഒരു വിഷൻ പുറത്തോട്ട് കൊണ്ടുവരാൻ എല്ലാ ആർട്ടിസ്റ്റും ഒരേപോലെ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.